കായത്തിന്റെ പൊടി ഇങ്ങോട്ടാണെങ്കിൽ കായത്തിന്റെ പൊടി ഇത്ര എടുക്കുക. ഓക്കെ. പിന്നെ നമ്മൾ വേറെ ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരം, അത് ഇത്ര എടുക്കുക. ഓക്കെ, വളരെ കുറച്ച് മതി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മറ്റേ വിമ്മിന്റെയോ റില്ലോ ഏതാണെന്ന് വെച്ചാൽ ഇതിലേക്ക് ആക്കുക. എന്താ ഇതിങ്ങനെ ആക്കിയതിന് ശേഷം ഇത് മൂന്നും കൂടി മിക്സ് ആക്കുക. ഓക്കെ, മൂന്നും കൂടി മിക്സ് ആക്കിയിട്ട് ഇതോ നല്ലോണം ഇങ്ങനെ മിക്സ് ആക്കുക. എന്നിട്ട് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് എല്ലാം കൂടി മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ആക്കാനും പറ്റും. ഇത് മൊത്തം അടിച്ചു കൊടുത്ത പിന്നെ ചതല്ലെന്നല്ല, ആ ഭാഗത്തേക്ക് പിന്നെ ചതലിന്റെ ശല്യം ഉണ്ടാവില്ല. കാരണം ചതലെല്ലാം പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല, ഇന്ന് മരുന്നൊന്നുമില്ല. ഈട്ടിയാലും ശരി തേക്കായാലും ശരി എന്ത് സംഭവം കയറിക്കനെ പണ്ടാരടക്കിയിട്ടേ പോകും. എന്നിട്ട് നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഏതെങ്കിലും സ്പ്രേ ചെയ്യുന്ന കുപ്പിയിൽ ഇതിലൊഴിക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് അടുത്തതെന്ന് വെച്ചാൽ നമ്മൾ ഈ തെങ്ങിനൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്പ്രേ കൊടുത്താൽ മതി. ഓക്കെ, അതുപോലെ ഇങ്ങ എടാ
അതന്നെ, അത് അതിന്റെ ഉള്ളോട്ട് വരുന്നതല്ലേ.
ആ അതുപോലെ നമ്മൾ ഈ ചുമരിനടുക്ക് അങ്ങനെയെല്ലാം ഉണ്ടെങ്കിലും ജസ്റ്റ് ഇങ്ങനെ അടിച്ചെടുത്താൽ മതി. ഓക്കെ, അതുപോലെ ഏടെ ഉള്ളതെന്ന് വെച്ചാൽ കാര്യം ഉണ്ടാവും. അതുപോലെ ഏടെ ഉള്ളതെന്ന് വെച്ചാൽ മറ്റേ മരത്തിന്റെ ഇടക്കോ വീട്ടിന്റെ മറ്റേ ജനലിന്റെ കട്ടില, മറ്റേ വീട്ടിന്റെ കട്ടില ഏടെ ഉള്ളതെന്ന് വെച്ചാൽ ഇത് ജസ്റ്റ് ഇതേപോലെ ആക്കിയിട്ട് അറ്റ്ലീസ്റ്റ് ഒരു സ്പ്രേ അടിച്ചു കൊടുത്താൽ മതി. ഇപ്പം അത് ചെതൽ പിന്നെ ആ വാർത്ത ഉണ്ടാവില്ല, ഫുള്ളില്ല.